ഹായ് ഗായ്സ്, നമ്മളിപ്പോൾ ഉള്ളത് ചെപ്പാറ റോക്ക് ഗാർഡനിലാണ്. കേരളത്തിൽ തന്നെ ഏറ്റവും വലിപ്പം കൂടിയ ഒരു പാറയാണ് ഈ ചെപ്പാറ. അപ്പോൾ നമുക്ക് കയറിയാലോ? ഈ പാറയുടെ മുകളിലോട്ട് കയറാൻ എളുപ്പത്തിന് നമുക്കൊരു ഹാൻഡ് ഗ്രില്ല് അവിടെ കാണാം. അത് പിടിച്ചിട്ടാണ് എല്ലാവരും കയറുന്നത്. പകുതിയോളം കയറി താഴോട്ട് നോക്കുമ്പോൾ ഗൈസ് ഇതാണ് അവസ്ഥ. അങ്ങനെ ഫൈനലി ഗൈസ് ഞങ്ങൾ ഏറ്റവും ടോപ്പിലെത്തിയിരിക്കുകയാണ്. മുകളിലെത്തിയ സന്തോഷത്തിലായിരുന്നു റിഷു. ഞങ്ങളിൽ ആദ്യം കയറി വന്നത് അവനാണെന്ന് പറഞ്ഞ് തുള്ളിച്ചാടി കളിക്കുകയായിരുന്നു. ടോപ്പിലെത്തിയിട്ട് ഫസ്റ്റ് വ്യൂ എന്ന് പറയുന്നത് അടിപൊളി സൺസെറ്റായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു ആ ഒരു വ്യൂ. ഈ പാറയുടെ മുകളിലായിട്ട് ഞങ്ങൾക്ക് നല്ലൊരു അത്തപ്പൂക്കളം കാണാനായിട്ട് സാധിച്ചു. ഇവിടെ ഒരു തടാകം കൂടിയുണ്ട് ഗൈസ്. ഈ പാറയുടെ മുകളിൽ ഈ വെള്ളം ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ തന്നെ വേറൊരു ഭംഗിയായിരുന്നു. ലോകത്തിലെ ഏതാനും മുനിയറകൾ ഇവിടെയാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye guys.